കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തെ പിടിച്ചു കുലുക്കിയ കൊറോണ വൈറസ് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനാണ് അപഹരിച്ചത്. അന്ന് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള വാക്സിനേഷൻ യത്നം നടപ്പിലാക്കിയിരുന്നു. കോവാക്സിൻ, കോവിഷീൽഡ് എന്നീ വാക്സിനുകളാണ് ഭൂരിഭാഗം പേർക്കും നൽകിയത്. ചിലർ റഷ്യൻ സ്പുട്നിക് വാക്സിനും സ്വീകരിച്ചിരുന്നു. എന്നാൽ രണ്ടോ മൂന്നോ വർഷം മുൻപെടുത്ത ഈ വാക്സിനുകൾ നിലവിലെ വകഭേദങ്ങൾക്കെതിരെ ഫലപ്രദമാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മഹാരാഷ്ട്രയുടെ മുൻ പ്രസിഡന്റ് ഡോക്ടർ അവിനാശ് ഭോൺവേ പറയുന്നത് രണ്ട് ഡോസ് വാക്സിനും ബൂസ്റ്റർ ഡോസും എടുത്തവർക്ക് കുറച്ചെങ്കിലും പ്രയോജനം ലഭിക്കുമെന്നാണ്. ഈ വാക്സിനുകൾ ആദ്യത്തെ കോവിഡ് വൈറസിനെതിരെ നിർമ്മിച്ചതാണ്. അവ ആദ്യ വൈറസിനെതിരെ പോലും പൂർണ്ണമായും ഫലപ്രദമായിരുന്നില്ല. വാക്സിൻ എടുത്തതുകൊണ്ട് കൊറോണ വരില്ല എന്ന് പറയാനുമാവില്ല. എന്നാൽ രോഗം വന്നാലും ലക്ഷണങ്ങൾ നേരിയതായിരിക്കാം. രണ്ട് ഡോസും ബൂസ്റ്റർ ഡോസും എടുത്തവരിൽ പ്രതിരോധശേഷി കൂടുതൽ കാലം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ ഡോസ് മാത്രം എടുത്തവരുടെ പ്രതിരോധശേഷി കുറവായിരിക്കാം.